പുനലൂർ ചൗക്ക റോഡിനെ ടൗൺ എൽപിഎസ് റോഡുമായി ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കമായി. 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. പി.എസ്. സുപാൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടാണ് റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്.
പുനലൂർ ചൗക്ക റോഡിനെ ടൗൺ എൽപിഎസുമായി ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. പി.എസ്. സുപാൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണം നടത്തുന്നത്. ടൗൺ വാർഡംഗം റിയാസിന്റെ അടിയന്തര ഇടപെടലിനെ തുടർന്നാണ് 300 മീറ്റർ നീളത്തിലും 10 അടി വീതിയിലുമുള്ള റോഡിന്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞത്.
പുനലൂർ പോലീസ് ക്വാർട്ടേഴ്സ് എംഎംകെ കുന്ന് നിവാസികളുടെ എക്കാലത്തെയും സ്വപ്നമായിരുന്നു പുനലൂർ ചൗക്ക റോഡിൽ നിന്നും പുനലൂർ ടൗൺ എൽപി സ്കൂളിലേക്കുള്ള ലിങ്ക് റോഡ്. ഈ ലിങ്ക് റോഡ് ബഹുമാനപ്പെട്ട എംഎൽഎയുടെ എഡിഎസ് ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ അനുവദിച്ചു തരികയും ആ 25 ലക്ഷം രൂപ അനുവദിച്ചു തന്നതോടുകൂടെ ഈ ലിങ്ക് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ്. ഈ ലിങ്ക് റോഡ് കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനം ഇവിടുത്തെ ടൗൺ എൽപി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ നിവാസികൾക്കും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനുള്ള റോഡാണ് ഈ ലിങ്ക് റോഡ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ലിങ്ക് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഉപയോഗപ്രകാരമാവുമെന്ന് വിശ്വസിക്കുന്നു.
ടൗൺ എൽപിഎസിലെ വിദ്യാർത്ഥികൾക്കും പ്രദേശത്തെ നാട്ടുകാർക്കും പോലീസ് സ്റ്റേഷൻ റോഡിലേക്ക് കയറാനുള്ള എളുപ്പമാർഗമാണ് ഇത്. ചൗക്ക റോഡിൽ നിന്നും ടൗൺ എൽപിഎസിലേക്കുള്ള ലിങ്ക് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കി യാത്രാക്ലേശം പരിഹരിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. News bureau, Punalur.